ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ മക്കളെ കൊണ്ട് ദൈവത്തിന് വിരോധമായ സകല അശുദ്ധ പ്രവൃത്തികളും ചെയ്യിച്ച് ദേശത്തെ വിഗ്രഹാരാധനകൾ, ഇസ്രായേൽ ദേശത്തെ വിഗ്രഹാരാധനയെ കൊണ്ട് നിറച്ച് ഇസ്രായേലിനെ മുടിച്ചു കളഞ്ഞ ദുഷ്ടന്മാരായ പിശാചിന്റെ അവതാരമായി ജീവിച്ച് ഭരിച്ച രാജാക്കന്മാരിൽ ഏറ്റവും നിഷ്ഠുരനായിരുന്നു ആഹാബ് രാജാവ്. ആഹാബ് അറിയപ്പെടുന്നത് സാത്താന്റെ വ്യക്തിത്വമായിട്ടാണ്. ലോകം മുഴുവൻ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിരുന്നു, ഒരു ഉപശീർഷകമായിരുന്നു ആഗോള സുവിശേഷീകരണം എന്ന് പറയുന്നത്. എന്നാൽ ചില കാലം കഴിയുമ്പോൾ അവരതിൽ നിന്ന് പിന്മാറുകയും മാത്രമല്ല അവരിൽ കൂടുതൽ ദുരുപദേശം ലോകത്ത് മുഴുവൻ പ്രചരിക്കപ്പെടുകയും ചെയ്യുമെന്നും അവർ സുവിശേഷം പ്രസംഗിച്ച ഇടങ്ങളിൽ സുവിശേഷ വിരോധമായ കാര്യങ്ങൾ അവരിൽ തന്നെ എത്തുമെന്ന് അറിയാമായിരുന്നു സ്വർഗസ്ഥനായ ദൈവം. ലോക സുവിശേഷീകരണത്തിന് ചുമൽ കൊടുക്കുന്നതിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാജ്യമാണ് അമേരിക്കൻ ഐക്യനാടുകളെന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ കഴിയത്തില്ല. അമേരിക്ക എന്ന് പറയുന്നത് ഒരു തിന്മയും ചെയ്യാത്ത, തെറ്റും ചെയ്യാത്ത വിശുദ്ധന്മാരുടെ നാടാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അപ്പോൾ തന്നെ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി, തെറ്റുകൾ മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യുന്നതിന് അമേരിക്ക കാണിച്ചുള്ള ജാഗ്രത വളരെ വലുതാണ്. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ അമേരിക്കയെ പ്രശംസിക്കുന്നത്. അല്ല, അമേരിക്ക ചെയ്യുന്നതെല്ലാം ശരിയാണെന്നൊരു ഒരു അഭിപ്രായം എനിക്ക് ഒട്ടുമില്ല. എന്നാൽ എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിന്റെ കണ്ടന്റ് എന്റെ ശ്രോതാക്കളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ടേമിന് മുമ്പ് രണ്ട് പ്രാവശ്യം രണ്ട് ടേംസിൽ അമേരിക്ക ഭരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ ജനത വളരെ ആവേശത്തോടുകൂടി തിരഞ്ഞെടുത്ത് അധികാരത്തിൽ കൊണ്ടുവന്ന ആളായിരുന്നു Barack Obama. Barack Obama American president ആകുമ്പോൾ ഒരുപാട് സന്തോഷിച്ച ആളുകൾ ഒരാളാണ് ഞാൻ. ഒന്നാമത്, ഒരു കറുത്ത വർഗത്തിൽ നിന്ന് ഒരാൾ അമേരിക്കയെ പോലുള്ള ഒരു കാലത്ത് വർണ്ണവിതിരിക്ക് മാത്രം ലോകത്തിൽ പേര് കേട്ടിരുന്ന ആ രാജ്യത്തിന്റെ ഭരണാധികാരത്തിലേക്ക് പ്രസിഡന്റായി വരിക എന്നൊക്കെ പറയുമ്പോൾ ആ രാജ്യത്തെ ആളുകളുടെ മഹാമനസ്കതയാണ് അംഗീകരിച്ചത്. ഇവിടെ ഈ പിന്നെ ഒബാമ എന്ന വ്യക്തിയല്ല ഞാൻ അംഗീകരിക്കുന്നത്, അമേരിക്കക്കാരുടെ മഹാമനസ്കതയാണ് അംഗീകരിച്ചത്. I felt so proud of Americans. പക്ഷെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നുകൊണ്ട് അമേരിക്കയെ അമേരിക്കയാക്കിയ ക്രിസ്ത്യാനിത്വത്തെ അതിന്റെ കടക്കിൽ കത്തിവെക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ദുഷ്ടൻ അവിടെ ഇരുന്ന് ചെയ്തത് എന്ന് ഓരോന്നോരോന്നും ചുരുളഴിയുമ്പോഴാണ് നമ്മളിന്ന് ഞെട്ടിപ്പോകുന്നത്. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ള പലപ്പോഴും ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടമല്ലാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളാണ്. അദ്ദേഹത്തിൻ്റെ ഡിസിഷനൊക്കെ പലപ്പോഴും ഡ്രക്കോണിയനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. That's one thing. പക്ഷെങ്കിൽ ഒരാളിൻ്റെ വ്യക്തിത്വത്തെ അളക്കുന്നത് അയാളിൽ അടങ്ങിയിരിക്കുന്ന മോറൽ സ്പിരിച്വൽ വാല്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരാൾ നിലനിൽക്കുന്നതായ മോറൽ സ്പിരിച്വൽ വാല്യൂസ് എന്താണ്? അത് അയാളുടെ വ്യക്തിപ്രഭമോ പ്രഭാവമോ അയാളുടെ വിദ്യാഭ്യാസമോ അയാളുടെ ധനമോ കുടുംബശ്രേഷ്ഠതയോ അല്ലെങ്കിൽ അയാളുടെ കരിസ്മായോ ലീഡർഷിപ്പ് ക്വാളിറ്റിയോ എന്നുള്ളതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യം, what are the moral spiritual standards for which he stands? എന്തൊക്കെ മോറൽ സ്പിരിച്വൽ സ്റ്റാൻഡേർഡിന് വേണ്ടിയാണ് ഈ വ്യക്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു സ്പീച്ച് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി കളഞ്ഞു, എന്നെ വളരെ ഞെട്ടിച്ചു കളഞ്ഞു. ഇനിയും അതുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഈ ബാരാക് ഒബാമയുടെ ഒരു സ്പീച്ചുണ്ട്. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഞെട്ടിക്കുന്നതായ ചില സത്യങ്ങളാണ് ഓർമ്മയിൽ വരുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ പ്രഭാഷണം നീട്ടാതെ ഞാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങളൊന്ന് കേൾപ്പിക്കാം, ഒന്ന് കേട്ടാട്ടെ.
Versus Obama.
And above all else, we know this in America, we don't worship government, we worship
എല്ലാറ്റിലും ഉപരിയായി ട്രംപിന്റെ വാക്കുകളാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഗവൺമെന്റുകളെയല്ല ആരാധിക്കുന്നത്, പിന്നെയോ നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കുന്നത്.
God.
അടുത്തത്,
A Savior, which is Christ the Lord.
നാം സേവിക്കുന്നത് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിനെയാണ്.
And our country needs a savior right now, and our country
ഇന്ന് നമ്മുടെ രാജ്യത്തിന് ഒരു രക്ഷകനെ ആവശ്യമാണ്.
has a savior, and that's not me. That's somebody
നമുക്കൊരു രക്ഷകന്റെ ആവശ്യമുണ്ട്, നമുക്കൊരു രക്ഷകനുണ്ട്. അത് ഞാനല്ല, ഞാനല്ല അമേരിക്കയുടെ രക്ഷകൻ.
much higher up than me. But the life
എന്നേക്കാൾ എത്രയോ ഉന്നതനായ വേറൊരാളുണ്ട്, അദ്ദേഹമാണ് അമേരിക്കയുടെ രക്ഷകൻ.
and death and resurrection of Jesus Christ forever
യേശു ക്രിസ്തുവിന്റെ ജീവിതം, ക്രൂശീകരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയുള്ളത്
changed the world. But none
അതാണ് ലോകത്തെ മുഴുവൻ എക്കാലത്തും മാറ്റിമറിച്ചത്.
of this could have ever happened without Jesus Christ. And we have to remember
നോക്കിയേ, യേശു ക്രിസ്തുവില്ലായിരുന്നെങ്കിൽ ഇത്ര വലിയ മാറ്റങ്ങൾ ലോകത്തിന് സംഭവിക്കില്ലായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.
that Jesus Christ is the ultimate source of our strength and
അതുകൊണ്ട് നമ്മുടെ ബലത്തിന്റെ ഉറവിടം യേശു ക്രിസ്തുവാണ്.
our Whose
നമ്മുടെ പ്രതീക്ഷയുടെ, നമ്മുടെ പ്രത്യാശയുടെ ഉറവിടം യേശു ക്രിസ്തുവാണ്. എത്ര ഘനമായ, എത്ര ശക്തമായ ലോകം അറിഞ്ഞിരിക്കേണ്ട സുവിശേഷത്തിന്റെ വാക്കുകളാണ്. എന്താണ് സുവിശേഷം? കർത്താവായ യേശു ക്രിസ്തുവാണ് സുവിശേഷം. ദാവീദ് സന്തതിയെ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. അതാണ് എൻ്റെ സുവിശേഷം. അത് മുഴുവൻ ഈ ചെറിയ പ്രസംഗത്തിൽ മിനിറ്റുകൾ കൊണ്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു തീർത്തു. ഒരു കുതിരപ്പവൻ അദ്ദേഹത്തിന് ഇരിക്കട്ടെ. ഇനി അടുത്തത്, തൻ്റെ എത്നിക് ഒറിജിൻ നോക്കിയാൽ ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റാകാൻ യാതൊരു അവകാശമില്ലാത്തൊരു വ്യക്തി. അമേരിക്കക്കാരുടെ മഹാമനസ്കത കൊണ്ട്, അമേരിക്കക്കാരുടെ ബ്രോഡ് മൈൻഡ്നെസ് കൊണ്ട് മാത്രം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വ്യക്തി ചലഞ്ച് ചെയ്യുക ഏതിനെ? ക്രിസ്ത്യാനിറ്റിയെ. അമേരിക്കയെ അമേരിക്കയാക്കിയത് ക്രിസ്ത്യാനിറ്റി ആണെങ്കിൽ അതേ ക്രിസ്ത്യാനിറ്റിയെ ഈ ദുഷ്ടൻ ചോദ്യം ചെയ്യുക. ഏതിന്റെ ബേസിൽ? ക്രിസ്ത്യാനിറ്റിയെ ചോദ്യം ചെയ്യണം. ക്രിസ്ത്യാനിറ്റിയുടെ ബേസിലാണ് ചോദ്യം ചെയ്യേണ്ടത്, അല്ല ജുഡായിക് റിലിജിയന്റെ ബേസിലല്ല. അതാണ് ഈ മണ്ടൻ ഒന്നാമത് മനസ്സിലാക്കാത്ത കാര്യം. ഇയാളെ ഓക്സ്ഫോർഡിലെ സ്കോളറാണെന്നും ഇയാളെന്തോ അവിടുത്തെ മാഗസിൻ്റെ എഡിറ്റർ ആയിരുന്നും എന്തോ വലിയ ഇന്റലക്ച്വൽ ജയന്റ് ആണെന്നും ഒക്കെ പറഞ്ഞു വരുത്തിയ ഞങ്ങളൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തുക. അയാൾ ഹൂസ് ക്രിസ്ത്യാനിറ്റി എന്ന് ചോദിക്കുന്ന ഏത് ബേസിലാണ്? വിശുദ്ധ വേദപുസ്തകത്തിലെ പുതിയ നിയമം എടുക്കണം, അതിലാ ക്രിസ്ത്യാനിറ്റിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ബേസിൽ നീ ക്രിസ്ത്യാനിറ്റി ചോദ്യം ചെയ്യുക, ചങ്കൂറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ. അതിനു പകരം വിശുദ്ധ പഴയ നിയമത്തിൽ യഹൂദന്മാർക്ക് കൊടുത്തതായ അവരുടെ റിച്വൽസ് ഉണ്ട്, അവരുടെ ജുഡായിക് ലോ ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് യേശുക്രിസ്തു മാറ്റം വരുത്തി. അതല്ല ക്രിസ്ത്യാനിറ്റിയുടെ ബേസിസിൽ. അതിനെ എടുത്തിട്ട് ഈ ഭോഷൻ ക്രിസ്ത്യാനിറ്റിയെ ചോദ്യം ചെയ്യുക. നോക്കി, ഹൂസ് ക്രിസ്ത്യാനിറ്റി?
Christianity would we teach in the schools? Would it be James Dobson's or Al Sharpton's?
Okay, ഇനിയും രണ്ടു മൂന്ന് പേരുടെ പേര് പറയാ. ഇവരുടെയൊക്കെ ക്രിസ്ത്യാനിറ്റിയാണോ നമ്മൾ പ്രസംഗിക്കുന്നത്?
Which passages of Scripture should guide our public policy? Should I
okay, നമുക്ക് പബ്ലിക്കിന് കൊള്ളാവുന്ന ഏത് ഭാഗമുണ്ട്? അമേരിക്കൻ പബ്ലിക്കിന് എടുക്കാൻ കൊള്ളാവുന്ന എന്തോ ഉണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന്? അടുത്ത ചോദ്യമാണ്.
go with Leviticus, which suggests slavery is okay, and that eating
ഇനി നോക്കിയേ, ആദ്യം ലേവ്യ പുസ്തകത്തിൽ പോവുക. ലേവ്യ പുസ്തകത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ നമുക്കെന്നറിയാമോ, ഈ കൊഞ്ചും ഞണ്ടും ഒന്നും തിന്നാനൊക്കത്തില്ല. ഓ, ആരോടാ പറഞ്ഞത് കൊഞ്ചും ഞണ്ടും തിന്നാനൊക്കത്തില്ലെന്ന്? ക്രിസ്ത്യാനിയോടാണ് പറഞ്ഞത്. ലേവ്യ പുസ്തകത്തിലെ ലെവറ്റിക്കൽ ലോ എടുത്ത് അത് വേദ ക്രിസ്ത്യാനിറ്റിക്ക് ആപ്ലിക്കബിൾ അല്ലെന്ന് യേശു ക്രിസ്തു പറയുകയും അപ്പോസ്തലന്മാർ പഠിപ്പിക്കുകയും സഭ നിഷേധിക്കുകയും അമേരിക്കൻ ക്രിസ്ത്യാനികൾ അനുസരിക്കുകയും ചെയ്യുന്ന ആ കാര്യത്തെ എടുത്തിട്ട് ലേവ്യന്റെ നിയമം എടുത്തിട്ട് പറയുക, ഓ ക്രിസ്ത്യാനിറ്റി പറയുന്നത് നമുക്ക് കൊഞ്ച് തിന്നാനൊക്കത്തില്ലെന്ന്. നീ പോയി കൊഞ്ച് വറുത്ത് തിന്നടാ, ആർക്കും എന്ത് വേണം?
shellfish is an
Abomination? Or we
ഇനി അടുത്തത് ഈ അവിടെ ചില കാര്യങ്ങൾ അബോമിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്ദ്യം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിവിടെ ചോദിക്കുക, അതാണ് ഇനി പറഞ്ഞിരിക്കുന്നത്.
Go with Deuteronomy, which suggests stoning your child.
ഇനി ഡ്യൂട്രോണമിൽ, ആവർത്തന പുസ്തകത്തിൽ ഈ ന്യായപ്രമാണം അനുസരിക്കാത്ത കുട്ടിയെ കല്ലെറിഞ്ഞു കൊള്ളണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എടോ, ആരാരോട് പറഞ്ഞതാ? നിന്നെ ആരടാ ഓക്സ്ഫോർഡിൽ കയറ്റിയത്? ആരാ തനക്കവിടെ അഡ്മിഷൻ ചെയ്തത്? നിന്നെയൊക്കെ പിടിച്ച് അതിന്റെ എന്തോ അതിന്റെ പേരെന്തോന്നു എഡിറ്ററാക്കിയെന്ന് പറഞ്ഞു. ഇതൊക്കെ ആര് വിശ്വസിക്കാണ്? എനിക്ക് തോന്നുന്നില്ല. എവിടെയോ ആർക്കോ ഒരാണി ഇളകിയ സമയത്താണ് ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂല് ഞൊളയ്ക്കുമല്ലോ. അമേരിക്കൻ പൊളിറ്റിക്സിന്റെ ഗ്രഹണ സമയത്ത് ഞൊളച്ച ഒരു ഞാഞ്ഞൂലാണ് ഈ മനുഷ്യൻ എന്നല്ലാതെ ഒന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല.
Should we just stick to the Sermon on the Mount? Okay?
അടുത്ത പറയാ, ഇനി നമ്മൾ ഇപ്പൊ സെർമൻ ഓൺ the mount വന്നേക്കുന്നു. Sermon on the mount പിള്ളേർ എന്ന് നമ്മൾ സെർമൻ ഓൺ the mount നമ്മൾ അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഫൻസ് മുഴുവൻ തകർന്നു പോകും. സെർമൻ ഓൺ the mount ഗവൺമെന്റുകൾക്ക് കൊടുത്തതല്ല മനുഷ്യ. ഇൻഡിവിജ്വൽ ക്രിസ്ത്യൻ ബീയിങ്സ് തന്റെ പേഴ്സണൽ ലൈഫിനനുസരിക്കുന്നതിന്, തന്റെ ഇന്റർ പേഴ്സണൽ റിലേഷൻസിൽ, തന്റെ ഇൻഡിവിജ്വൽ ലൈഫ് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ പുലർത്തേണ്ട കാര്യങ്ങളുടെ സെർമൻ ഓഫ് the mount. അല്ല, സെർമൻ ഓഫ് the mount പാർലമെന്റിൽ കൊണ്ടുവരാനുള്ള കാര്യമല്ല. ഇയാൾക്ക് എന്തോന്നറിയും, പോത്തിനെന്തോ ഏത്തക്ക എന്ന് പറഞ്ഞാലായിപ്പോയല്ലോ, കഷ്ടം.
It's doubtful that our own Defense Department would survive its application.
നോക്കിയേ, സെർമൻ ഓഫ് the mount നമ്മൾ അപ്ലൈ ചെയ്താൽ നമ്മുടെ ഡിഫൻസ് സിസ്റ്റം മുഴുവൻ തകർന്നു പോകും. നേരത്തെ അപ്ലൈ ചെയ്തു ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ട് ഡിഫൻസ് സിസ്റ്റം തകർന്നു പോയിട്ട് അറിയാമോ? ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇന്നയാളത് അപ്ലൈ ചെയ്തു, ഡിഫൻസ് സിസ്റ്റം തകർന്നു എന്നൊന്നും ഒരു തെളിവ് കൊണ്ടുപോവാ. 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു പറഞ്ഞ ഈ കാര്യം പ്രാവർത്തികമാക്കിയത് കൊണ്ട് ഇന്ന രാജ്യം തകർന്നു പോയി എന്നൊരൊറ്റ തെളിവ് തനിക്ക് തരാൻ കഴിയുമോ ഒബാമേ? അല്ലെങ്കിൽ തന്നെയും തന്റെ പാർട്ടിയും പുറകെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തനെ, തന്റെ പാർട്ടിക്കാൻ ഒരുത്തനെങ്കിലും കഴിയുമോ? യേശു ക്രിസ്തു പറഞ്ഞ sermon on the mount applicable ആക്കിക്കൊണ്ട് ആ രാജ്യം തകർന്നു പോയി, ആ കുടുംബം തകർന്നു പോയി, ദേശം തകർന്നു, വ്യക്തി തകർന്നു പോയി. ഒരാളുടെ പേര് പറയാം എനിക്ക്. പിഠി കൂഷ്മാണ്ഡം. ഇവനെയൊക്കെ ചുമന്നതാണ് അമേരിക്കയ്ക്ക് പറ്റിയ ശാപം. ഇനിമേലെങ്കിലും ഇത്തരം വിഷജീവികളെ തിരിച്ചറിഞ്ഞ് പബ്ലിക് ലൈഫിന്റെ ഏഴ് അയലൊക്കെ തടിപ്പിക്കാതെ മാറ്റി നിർത്തുക എന്നുള്ളത് അമേരിക്കയെ പോലെ അതിശ്രേഷ്ഠമായ രാജ്യത്തിന് അനിവാര്യമായ കാര്യമാണ്. ഇപ്പോഴെങ്കിലും ട്രംപിനെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞത് എത്രയോ ശ്രേഷ്ഠമാണെന്ന് ഞാൻ ഇപ്പോൾ ചിന്തിക്കുകയാണ്.